ഫെഡറൽ എം.പിക്ക് വധഭീഷണി, 31-കാരൻ അറസ്റ്റിൽ. സിഡ്നി ഫെഡറൽ പാർലമെന്റ് അംഗത്തിനും എംപി കുടുംബത്തിനുമെതിരെ ഓൺലൈൻ വഴി വധഭീഷണി മുഴക്കിയതിന് ബാങ്ക്സ്റ്റൗൺ സ്വദേശിയായ 31-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ ഇന്ന് ബാങ്ക്സ്റ്റൗൺ ലോക്കൽ കോടതിയിൽ ഹാജരാക്കി. നവംബർ 27-നാണ് എംപിയുടെ ഓഫീസിൽ ഭീഷണി സന്ദേശമടങ്ങിയ രണ്ട് ഇമെയിലുകൾ ലഭിച്ചത്. എംപിയെയും കുടുംബത്തെയും കൊല്ലുമെന്നായിരുന്നു ഭീഷണി. തുടർന്ന് ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് AFP നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. വധഭീഷണി മുഴക്കാൻ കരിയേജ് സർവീസ് ഉപയോഗിച്ചു. കുറ്റം തെളിയിക്കപ്പെട്ടാൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ജാമ്യം ലഭിച്ച പ്രതി ഡിസംബർ 23-ന് വീണ്ടും കോടതിയിൽ ഹാജരാകണം. ജനപ്രതിനിധികൾക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെയുള്ള ഇത്തരം ഭീഷണികൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും AFP detective superintendent Jeremy Staunton വ്യക്തമാക്കി.